ഞാൻ ശ്രീരാജ്. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എഞ്ചിൻ ഓയിലുകളെ കുറിച്ചാണ്. ഇന്ന് നമ്മുടെ ഒരു ചെറിയൊരു റിവ്യൂ വീഡിയോ ആണ്. ഞാൻ യൂസ് ചെയ്തതിൻ്റെ ബേസിലുള്ള ഒരു വീഡിയോ തന്നെയാണ്. എനിക്ക് കിട്ടിയ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മളിൽ പലർക്കും അത് കൺഫ്യൂഷൻ ഉള്ളൊരു കേസുമാണ്. എഞ്ചിൻ ഓയിലിൻ്റെ ഗ്രേഡ് ചേഞ്ച് ആയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മളിൽ പലർക്കും ഉള്ള ഒരു കൺഫ്യൂഷനാണ്. പലർക്കും അതിനെക്കുറിച്ച് തെറ്റായ ധാരണകളുമുണ്ട്, അതറിയാവുന്ന കുറച്ച് ആൾക്കാരുമുണ്ട്. അപ്പം എനിക്കും ഒത്തിരിയും ഇങ്ങനെ പറഞ്ഞു കേട്ടുള്ള അറിവുകളും നെറ്റിൽ സെർച്ച് ചെയ്ത അറിവുകളും ഒക്കെ അതിനെക്കുറിച്ച് കുറെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേതാണ് പ്രോപ്പറായിട്ടുള്ള ഒരു മെത്തേഡെന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി. അതിൻ്റെ ബേസിൽ ഒരു ഒന്ന് ഒന്ന് രണ്ട് മാസം അത് പരീക്ഷിച്ച് ഉപയോഗിച്ചതിൻ്റെ ബേസിലുള്ള ഒരു റിവ്യൂ ആണ് ഞാൻ ഇടാൻ പോകുന്നത്. അപ്പം നമുക്ക് കുറേ പേർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആവാതിരിക്കത്തില്ല നമ്മുടെ വീഡിയോ. എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഫസ്റ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ എൻ്റെ വണ്ടി R T R two hundred four V ആണ് വരുന്നത്, ടി വി എസിൻ്റെ. അപ്പം അതിൻ്റെ കമ്പനി എഞ്ചിൻ ഓയിൽ എന്ന് പറയുന്നത് ടെൻ ഡബ്ല്യു തേർട്ടി ആണ് വരുന്നത്. അപ്പം അത് നമ്മുടെ ടി വി എസിൻ്റെ ഒറിജിനൽ ഓയിൽ തന്നെയാണ് ഞാൻ ആദ്യം യൂസ് ചെയ്തത്. കമ്പനി ഓയിൽ തന്നെ യൂസ് ചെയ്തു. അതിൽ കുഴപ്പമില്ലാതാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു പെർഫോമൻസും കാര്യങ്ങളും എല്ലാം കിട്ടി. ലോ എൻഡ് ടോർക്ക് കിട്ടുന്നുണ്ടായിരുന്നു. എഞ്ചിൻ ഹീറ്റ് ആവുന്നത് വളരെ കുറവായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കുറേ ഗുണങ്ങൾ എനിക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബേസിക്കലി നോക്കുമ്പം യൂട്യൂബിലൊക്കെ ഞാൻ ഇഷ്ടം പോലെ കാണാറുണ്ട് പിന്നെ ഇതിൻ്റെ ടോപ്പ് എൻഡ് കയറുന്നത്, ഫോർ വിയുടെ ടോപ്പ് എൻഡ് കയറുന്നതിനെ കുറിച്ച് കുറേ ആൾക്കാരൊക്കെ ഇട്ടേക്കുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടു. പക്ഷെ എനിക്ക് ആ അത്രയും ടോപ്പ് എൻഡ് ഒന്നും എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. എനിക്കൊരു വൺ തേർട്ടി സെവൻ വരെയൊക്കെ ഈ ഓയിലിൽ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അത് അതിൽ പിന്നെ ഒരു സ്റ്റോപ്പ് ആവുന്ന ഒരു രീതി തന്നെയാണ് ഞാൻ ചെക്ക് ചെയ്തിട്ട് എനിക്ക് അനുഭവം ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ ഞാൻ സാറ്റിസ്ഫൈ ആയിരുന്നു. കാരണം എനിക്ക് ലോ എൻഡ് ടോർക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, ഹീറ്റിംഗ് പ്രോബ്ലം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മിസ്സിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓക്കെ ആയിരുന്നു ഈ ഓയിൽ. അപ്പം ഇത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഫേവറേറ്റ് ബ്രാൻഡായിട്ട് മോട്ടൂളിലേക്ക് ഞാൻ പിന്നെ കൺവേർട്ടായി. സെക്കൻഡ് ഓയിൽ ചേഞ്ച് തേർഡ് ഓയിൽ ചേഞ്ചിലാണ് ഞാൻ മോട്ടൂളിലേക്ക് വരുന്നത്. മോട്ടൂളിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ടെൻ ഡബ്ല്യു ഫിഫ്റ്റി ആണ് വാങ്ങിച്ചത്. എൻ്റെ ഫസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ടെൻ ഡബ്ല്യു തേർട്ടി ആയിരുന്നു. അതിൽ നിന്ന് ഞാൻ ഫിഫ്റ്റിയിലേക്ക് പെട്ടെന്ന് കൺവേർട്ട് ആവുമായിരുന്നു. പലയിടത്തും ഞാൻ തിരക്കിയപ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്ന് കൺവേർട്ട് ആവില്ല, അത് ചെറിയ കയറ്റിക്കൊണ്ട് വരണമെന്നൊക്കെയാണ് ടെൻ ഡബ്ല്യു ഫോർട്ടി വാങ്ങിച്ചൊഴിക്കാൻ പറ്റുമെങ്കിൽ ഒഴിക്കാന്നൊക്കെ ഒത്തിരിയും പേര് സജസ്റ്റ് ചെയ്തായിരുന്നു. പക്ഷേ ഞാൻ ഒന്ന് പരീക്ഷണാർത്ഥം ഞാൻ ഇത് തന്നെ വാങ്ങിച്ചു നോക്കി. ടെൻ ഡബ്ല്യു ഫിഫ്റ്റി വാങ്ങിച്ചു നോക്കി. മോട്ടൂളിൻ്റെ തന്നെയാണ്, ഫുള്ളി സിന്തറ്റിക് ആണ് വാങ്ങിച്ചത്. അപ്പം ഇതിൽ എനിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ പെർഫോമൻസ് ആണ് എനിക്ക് ഒന്നുകൂടെ കിട്ടിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു വൺ തേർട്ടി സെവൻ കിട്ടിക്കൊണ്ടിരുന്നിടത്ത് എനിക്കൊരു വൺ ഫിഫ്റ്റി നയൻ എനിക്ക് കിട്ടി. അത് അത് നല്ലൊരു അച്ചീവ്മെന്റ് ആയിരുന്നു, നല്ലൊരു പ്രോഡക്റ്റ് ആയിരുന്നു. നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കും. വൺ ഫിഫ്റ്റി നയൻ നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ടോപ്പ് എൻഡിലേക്ക് എത്തി. അത്യാവശ്യം സ്മൂത്ത് റൈഡിങ്ങും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്. ടോപ്പ് ലോ എൻഡ് ടോർക്കും കുഴപ്പമില്ലാത്ത നിലയിൽ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അത്യാവശ്യം പിന്നെ എല്ലാം എഞ്ചിൻ്റെ സൗണ്ടോ കാര്യങ്ങളോ എല്ലാം അത്യാവശ്യം ക്ലീൻ ആയിട്ട് തന്നെയുള്ള ഇതാണ്. അങ്ങനെ പെട്ടെന്നൊരു ഓയിൽ ചേഞ്ചിലേക്ക് ഒരു അയ്യായിരം കിലോമീറ്റർ ഓടിച്ചിട്ട് പോലും ഇതിൻ്റെ ഓയില് പിന്നെ ഡാർക്ക് ഷെയ്ഡ് വരുമോ അല്ലെ കറുത്ത കളർ ആവുമോ ഒന്നും പെട്ടെന്നൊന്നും അങ്ങനെ ആവുന്നില്ല. സെയിം ഓയിൽ ചെറിയൊരു നേരിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളായിരുന്നു. അല്ല ഓയിൽ മാറണം എന്നൊരു സ്റ്റേജിലേക്കൊന്നും അയ്യായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ട് പോലും അതായിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ എന്നിട്ട് ഞാൻ അടുത്ത ഗ്രേഡിലേക്ക് മാറി. എന്നാലും ഈ ഒരു ten W fifty R T R two hundred four വിക്ക് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സജസ്റ്റ് ചെയ്യും. കാരണം എൻ്റെ പേഴ്സണൽ യൂസിൽ വെച്ചിട്ട് എനിക്ക് നല്ല നല്ല എക്സ്പീരിയൻസ് തന്നെ ഈ ഒരു ഓയിൽ എനിക്ക് നല്ലൊരു എന്താ പറയുന്നത് നല്ലൊരു അഡ്വാൻറ്റേജ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ലോങ് റൈഡിലൊക്കെ ആയാലും ഹീറ്റിംഗ് പ്രോബ്ലമോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് തന്നെ എനിക്ക് ഓടിക്കാൻ കഴിയുന്നുണ്ട്. ചില ഓയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അമ്പത് കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ ഹീറ്റ് അടിച്ചു തുടങ്ങും, എഞ്ചിനിൽ നല്ല ഹീറ്റ് അടിച്ചു തുടങ്ങി നമുക്കൊരു ബുദ്ധിമുട്ടായി തുടങ്ങും. പക്ഷേ ഞാനൊരു ഒരു ദിവസം ഒരു ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് വരെ വണ്ടി ഓടിച്ചു നോക്കി. അതിൽ എനിക്ക് ഞാൻ സാറ്റിസ്ഫൈ ആണ്. കാരണം ഹീറ്റിംഗ് പ്രോബ്ലം എഞ്ചിനിൽ നിന്ന് വലിയ രീതിയിൽ എനിക്ക് അനുഭവപ്പെടുന്നില്ല. ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഹീറ്റിംഗ് വരും. ആ ഒരു ലെവലിൽ കൂടുതലായിട്ടൊന്നും നമുക്ക് ഇതിൽ അങ്ങനെ അനുഭവപ്പെടുന്നില്ല. എന്നാൽ പോലും അതിൽ സാറ്റിസ്ഫൈ ആണ്. അത്യാവശ്യം നല്ല അന്നേരം പോലും നമുക്കൊരു മിസ്സിങ് കാര്യങ്ങളൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് തന്നെ ഓടിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ ത്രോട്ടിൽ കൊടുത്ത് തന്നെയാണ് എപ്പോഴും പോകുന്നത്. അപ്പം അതിലും എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈ ആണ്. പെട്ടെന്നുള്ള ഇനിഷ്യൽ ഇതും എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട് ഈ ഓയിലിൽ. അപ്പം ഞാനിത് ഹൺഡ്രഡ് പെർസെൻറ്റ് സജസ്റ്റ് ചെയ്യുന്ന ഒരെണ്ണം തന്നെയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ട്വൻറ്റി ഡബ്ല്യു ഫിഫ്റ്റി ഒഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് ഒരാലോചന വന്നു. അപ്പം ഞാൻ ട്വൻറ്റി ഡബ്ല്യു ഫിഫ്റ്റിയിലേക്ക് ഒന്ന് കൺവേർട്ട് ആയാലോ എന്നൊരു ഇതിന്റെ ബേസിൽ ഞാൻ അതും ഒന്ന് പരീക്ഷിക്കണമെന്നാണ്. നമ്മൾ അല്ലേ ഒരു കാര്യത്തിൽ കൈ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാം അതിന്റെ അവസാനം കാണാൻ ഇറങ്ങരുതല്ലോ. അത് നമ്മളെ മലയാളികളുടെ എല്ലാ സ്വഭാവമാണ്. പിന്നെ പ്രത്യേകിച്ച് കുറെ ടെക്നീഷ്യന്മാരും കാര്യങ്ങളും എല്ലാം എന്നോട് പറഞ്ഞു ഈ ടെൻ ഡബ്ല്യു ഫിഫ്റ്റി നിന്ന് ട്വന്റി ഡബ്ല്യു ഫിഫ്റ്റി ഒഴിക്കരുതെന്ന് പറഞ്ഞു. നമ്മളോട് മലയാളികളുടെ പൊതു സ്വഭാവം എന്തോ ചെയ്യരുതെന്ന് പറയുന്ന കാര്യം നമ്മൾ രണ്ട് വട്ടമെങ്കിലും ചെയ്തിരിക്കും. അങ്ങനെ ഞാൻ ഇതും വാങ്ങിച്ചു, ട്വന്റി ഡബ്ല്യു ഫിഫ്റ്റി ഞാൻ വാങ്ങിച്ചു വാങ്ങിച്ചു ഞാൻ ഒഴിച്ചു. അത് ഒഴിച്ചിട്ട് എനിക്കാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു റൈഡിൽ എനിക്ക് വലിയ ഇത് തോന്നിയില്ല. എന്നാൽ പോലും പെട്ടെന്ന് തന്നെ എൻ്റെ ത്രോട്ടിൽ ഇനിഷ്യൽ എനിക്ക് നഷ്ടപ്പെട്ടു. അതിലെനിക്ക് വളരെ ഒരു അൺസാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. കാരണം എനിക്ക് ഫസ്റ്റ് ത്രോട്ടിൽ ആ ഒരു കിട്ടുന്നൊരു ഫീല്, ആ ഒരു പവർ എനിക്ക് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. ഒരു അതിൻ്റെ പകുതിയോളം കുറഞ്ഞ ഒരു ഫീലായിപ്പോയി. എനിക്ക് ഇനിഷ്യൽ ത്രോട്ട് കറക്റ്റായിട്ട് കിട്ടുന്നില്ല ഈ ഒരു ഓയിലിൽ. പിന്നെ ഹീറ്റിംഗ് പ്രോബ്ലം ഇതിലും അടിക്കുന്നില്ല. ഹീറ്റിംഗ് പ്രോബ്ലം മറ്റ് രണ്ട് ഓയിലിനെ പോലെ തന്നെ ഹീറ്റിംഗ് പ്രോബ്ലം അടിക്കുന്നില്ല. അതിന് പൊതുവെ ഹീറ്റിംഗ് പ്രോബ്ലം കുറവാണ്. എന്നിരുന്നാൽ പോലും ഓയിലിന്റെ ബേസിൽ വരണം, എന്നാൽ പോലും ഹീറ്റിംഗ് പ്രോബ്ലം ഒന്നും കിട്ടുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ ത്രോട്ടിലും നല്ല രീതിയിൽ കുറവ് വന്നു, ടോപ്പ് എൻഡിലും നല്ല രീതിയിൽ കുറവ് വന്നു. കാരണം എനിക്ക് ഫസ്റ്റ് ടെൻ ഡബ്ല്യു തേർട്ടി ഒഴിക്കുമ്പോൾ എനിക്ക് one seven one thirty seven കിട്ടുന്നിടത്ത് അതിൽ നിന്നും താഴെ പോയി. എനിക്കൊരു വൺ ട്വൻറ്റി ഫോർ ആ ഒരു റേഞ്ചിലൊക്കെ മാത്രമായി ടോപ്പ് എൻഡ് കിട്ടുന്നത്. അത് എനിക്ക് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അത്രയും മാത്രമായിട്ട് എൻ്റെ പേഴ്സണൽ യൂസിൽ എനിക്ക് അത്രേ കിട്ടുന്നുള്ളൂ. ഏഹ് വൺ ഫിഫ്റ്റി നയൻ അടിച്ചെടുത്ത് നേരെ അത് താഴെ പോയിട്ട് വൺ ട്വൻറ്റി ഫോറിൽ എന്ന് പറയുന്നൊരു ചെറിയൊരു നമ്പറിലേക്ക് അത് എത്തി. ആ ഒരു ഇതിലേക്ക് ഈ ഓയിൽ കൊണ്ടുവന്നു. അപ്പം അതിൽ ഞാൻ ഞാൻ നിങ്ങൾക്കും ഒരിക്കലും സജസ്റ്റ് ചെയ്യാത്തതാണ്. ആർ ടി ആറിന് എന്തായാലും ടെൻ ഡബ്ല്യു ട്വന്റി ഡബ്ല്യു fifty ഒരു കാരണവശാലും ഒഴിക്കരുത്. അതൊരു ബാഡ് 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 ഐഡിയ ആണ്. അത് ഞാൻ എന്തെങ്കിലും ചെയ്ത് നോക്കി, അത് വർക്കായില്ല, ഫ്ലോപ്പായി. അപ്പൊ ഇത് നമുക്ക് ഫെയിലാണ്. അപ്പം ആർ ടി ആറിനെ സംബന്ധിച്ചിട്ട് പിന്നെയും ഞാൻ ഇത് തന്നെ ചേഞ്ച് ചെയ്ത് ടെൻ ഡബ്ല്യു ഫിഫ്റ്റി തന്നെയാണ് ഒഴിച്ചേക്കുന്നത്. അതിൽ പിന്നെ എൻ്റെ ഇതിലെല്ലാം ഓക്കെ ആയി, ഞാൻ ഫുള്ള് ത്രോട്ടിൽ ബോഡി എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റായി, പിന്നെ ഇത് തന്നെ ഒഴിക്കുമായിരുന്നു. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്ന എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, എപ്പോഴും ആർ ടി ആറിനും മോട്ടൂളിൻ്റെ ടെൻ ഡബ്ല്യു ഫിഫ്റ്റി തന്നെ ഒഴിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഒന്നുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഏരിയ. പിന്നെ കുറേ പിന്നെ വീഡിയോസിലൊക്കെ കാസ്ട്രോളിൻ്റെ ഓയിലുകളും ഒക്കെ കാണുന്നുണ്ട്. ഞാൻ ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. നമുക്ക് പണ്ട് മുതലേ ഞാൻ ഉപയോഗിച്ച് വരുന്ന ഒരു ബ്രാൻഡ് മോട്ടൂൾ ആയതുകൊണ്ടാണ് ഞാൻ മോട്ടൂൾ തന്നെ സജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിൻ്റെ കാര്യം. മറ്റ് ബ്രാൻഡുകൾ ഞാൻ ഉപയോഗിച്ച് അങ്ങനെ നോക്കിയിട്ടില്ല. അപ്പം ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അഭിപ്രായം ഒന്ന് നമുക്ക് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും അത് മറ്റുള്ള നമ്മുടെ വ്യൂവേഴ്സിനും അത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സജഷൻസ് നമുക്ക് എന്തായിരുന്നാലും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാം. വണ്ടിയെ ഇഷ്ടപ്പെടുന്ന ആർക്കും ഇതിനകത്ത് നമുക്ക് നല്ലൊരു രീതിയിൽ തന്നെ അവരുടെ ഐഡിയാസ് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ എന്നെ സംബന്ധിച്ച് ഞാനൊരു എനിക്കൊരു റൈഡിങ് മെൻറ്റാലിറ്റി ഉള്ള ഒരാൾ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് മനസ്സിലാവും, പെട്ടെന്ന് തന്നെ ഈ ഐഡിയ മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ആർ ടി ആറിൽ R T R two hundred four wheel twenty W fifty ഒഴിക്കരുത്. അതെൻ്റെ പേഴ്സണൽ സജഷനാണ്. അപ്പം ഏറ്റവും ബെറ്റർ ടെൻ ഡബ്ല്യു ഫിഫ്റ്റി തന്നെ ആയിരിക്കും മോട്ടൂളിൻ്റെ fully synthetic. Okay, thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യും. ഓക്കെ.